നമസ്കാരം, കേരള Info Desk ഇൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഈ മംഗല്യ സമുന്നതി പദ്ധതിയുടെ അപേക്ഷ പൂരിപ്പിക്കുന്നത് എന്നും അതുമായി ബന്ധപ്പെട്ട നിബന്ധനകളും മാർഗനിർദ്ദേശങ്ങളും എന്തൊക്കെയാണെന്നും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ നിബന്ധനകൾ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ഫില്ല് ചെയ്യുന്ന സൈഡിലോട്ട് പോകാം. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളുടെ വിവാഹ നടത്തിപ്പിൻ്റെ ധനസഹായം അനുവദിക്കുന്ന മംഗല്യ സമുന്നതി പദ്ധതിയുടെ മാനദണ്ഡങ്ങൾ. ഓക്കെ, ഒന്നാമത്തത്, അപേക്ഷകർ മുൻഗണന AAY, അതായത് മഞ്ഞ റേഷൻ കാർഡ്, പിന്നെ മുൻഗണന പിങ്ക് കാർഡ്. അപ്പോൾ മഞ്ഞ റേഷൻ കാർഡും പിങ്ക് കളറിലുള്ള റേഷൻ കാർഡും ഉള്ള ആളുകൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ അത്തരം വിഭാഗങ്ങളിലെ റേഷൻ കാർഡ് ഉടമകളായിരിക്കണം അപ്ലൈ ചെയ്യുന്നവർ. രണ്ടാമത്തത്, വിവാഹിതയായ പെൺകുട്ടിയുടെ അച്ഛൻ അമ്മയായിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ പെൺകുട്ടിയുടെ പേരൻസ്, അച്ഛൻ അല്ലെങ്കിൽ അമ്മ, ഇവരായിരിക്കണം അപേക്ഷിക്കേണ്ടത്. അപേക്ഷകർ വിവാഹിതയായ പെൺകുട്ടി ഉൾപ്പെടെ റേഷൻ കാർഡിലെ അംഗമായിരിക്കണം. അപ്പോൾ ഇവരെല്ലാവരും, ഈ പെൺകുട്ടി പിന്നെ അച്ഛനമ്മ, ഇവരൊക്കെ റേഷൻ കാർഡിലെ പേരുള്ളവരായിരിക്കണം. മാതാപിതാക്കൾ മരണപ്പെട്ട അല്ലെങ്കിൽ ഉപേക്ഷിച്ച പെൺകുട്ടികൾക്ക് സ്വന്തം പേരിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അത് മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുപേക്ഷിച്ച അനാഥരാണെങ്കിൽ അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് എന്ത് ചെയ്യാം? സ്വന്തം പേരിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇനി പെൺകുട്ടി സംസ്ഥാനത്തെ സംവരണേതര വിഭാഗങ്ങളിൽപ്പെടുന്ന വ്യക്തിയായിരിക്കണം. ഓക്കെ, അതായത് റിസർവേഷനൊന്നും ഇല്ലാത്ത ടൈപ്പ് ആളായിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC സർട്ടിഫിക്കറ്റിലെ ജാതി രേഖപ്പെടുത്തിയ പേജ് എന്നിവ രേഖകളായിട്ട് സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഏതൊക്കെ രേഖകളാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നീട് ലാസ്റ്റ് നോക്കാം. ഇനി അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം എല്ലാ മാർഗങ്ങളിൽ നിന്നും 1 ലക്ഷം രൂപ കവിയാൻ പാടുള്ളതല്ല. അപ്പോൾ മാക്സിമം ഇൻകം 1 lakh ആയിരിക്കണം. വ്യക്തിഗത വരുമാന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നതല്ല. വിവാഹിതയായ പെൺകുട്ടിയുടെ പ്രായം വിവാഹ തീയതിയിൽ 18 വയസ്സോ അതിന് മുകളിലോ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ 18 വയസ്സ് തികഞ്ഞിരിക്കണം കല്യാണം കഴിക്കാനായിട്ട്. 2025 ജനുവരി 1-നും 2025 ഒക്ടോബർ 31-നും ഇടയിൽ വിവാഹിതരായ ആയിട്ടുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അർഹത. അപ്പോൾ ഈ ഒരു ടൈം ഡ്യൂറേഷനിൽ, ഓക്കെ, ഒരു കല്യാണം നടന്ന ആ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഡേറ്റിന് ഉള്ളിൽ കല്യാണം നടന്ന ആളുകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇനി അപേക്ഷ പൂർണ്ണമായും പൂരിപ്പിച്ചിരിക്കണം, ഗ്യാപ്പൊന്നും ഇടാൻ പാടില്ല. അപേക്ഷയോടൊപ്പം നിർബന്ധമായും ഉള്ളടക്കം ചെയ്യേണ്ടുന്ന രേഖകൾ ഉൾപ്പെടുത്താത്തതും അപൂർണമായിട്ടുള്ളതുമായ അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാം നോക്കിയും കണ്ടും ചെയ്യണം. എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്റ് ഇല്ല എങ്കിൽ, ഫില്ല് ചെയ്തിട്ടില്ല എങ്കിൽ അവരത് റിജക്റ്റ് ചെയ്യും. ഓക്കെ, ഇനി 70,000 രൂപയാണ് ധനസഹായമായി അനുവദിക്കുന്നത്. സർക്കാരിൽ നിന്നുള്ള ഫണ്ടിൻ്റെ ലഭ്യതക്കനുസൃതമായിട്ടാണ് അപേക്ഷകർക്ക് ധനസഹായം ലഭ്യമാകുന്നത്. ധനസഹായം അപേക്ഷകൻ്റെ അല്ലെങ്കിൽ അപേക്ഷയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കൈമാറുന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത്. ഗവൺമെൻറ്റിൽ നിന്നുള്ള ഫണ്ട് കിട്ടുന്ന ഈ ഒരു ഏജൻസിക്ക് കിട്ടുന്ന അനുസരിച്ചിട്ടായിരിക്കും അവർ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഡയറക്റ്റ് ഇട്ട് തരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇടനിലക്കാർ വേറെ ആരുമില്ല, ഡയറക്റ്റ് നമ്മുടെ അക്കൗണ്ടിലോട്ട് കാശ് വരും. ഇനി ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിനാണ് ധനസഹായം അനുവദിക്കുന്നത്. ഇനി പുനർവിവാഹത്തിന് ധനസഹായം അനുവദിക്കുന്നതല്ല, ശ്രദ്ധിക്കണം. ഇനി അപേക്ഷകൾ വിജ്ഞാപന തീയതി മുതൽ നിശ്ചിത ദിവസത്തിനുള്ളിൽ കോർപ്പറേഷനിൽ ലഭ്യമായിരിക്കണം. വൈകി ലഭിക്കുന്ന അപേക്ഷകൾ യാതൊരു കാരണവശാലും സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് എത്രയും വേഗം തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. സ്പീഡ് പോസ്റ്റ് അയക്കാൻ നോക്കുക. ഓക്കെ, ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ അല്ല. നമ്മൾ ഈ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ഈ ഡോക്യുമെൻറ്റ്സ്, സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ട് എനിക്കൊന്ന് സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം, അത് നമ്മൾ അങ്ങോട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് സ്പീഡ് പോസ്റ്റ് അയക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി ലഭ്യമാകുന്ന അപേക്ഷകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളവരിൽ യോഗ്യത കൈവരിക്കുന്നവർക്ക് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഫണ്ടിന് ആനുപാതികമായി ധനസഹായം അനുവദിക്കുന്നതാണ്. ഒരേ വരുമാന പരിധിയിലുള്ളവരെ പരിഗണിക്കുമ്പോൾ, അതായത് നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വാർഷിക വരുമാനം വെച്ചിട്ടാണ് ഏറ്റവും കുറവ് വരുമാനമുള്ള ആർക്കാണോ അവർക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി പോവുക. ഇനി ഒരേപോലെയുള്ള വരുമാനമാണ് അവിടെ വരുന്നതെങ്കിൽ, അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പിന്നെ അവിടെ ആളുകളെ സെലക്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഒന്ന്, ഭിന്നശേഷിക്കാർക്കായിരിക്കും പ്രയോറിറ്റി. പിന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർക്ക് പ്രയോറിറ്റി ഉണ്ടാവും. ഇനി വിവാഹിതയായ പെൺകുട്ടിയുടെ പ്രായം, ഉയർന്ന പ്രായമുള്ളവർക്ക് പ്രയോറിറ്റി ഉണ്ട്. പിന്നെ വിവാഹിതയായ പെൺകുട്ടിയുടെ ഭിന്നശേഷിക്കാരായ മാതാപിതാക്കൾ, ഓക്കെ, പേരൻസ് ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ അവർക്ക് പ്രയോറിറ്റി ഉണ്ട്. ഇനി എന്നീ മാനദണ്ഡങ്ങൾക്ക് മുൻതൂക്കം നൽകിയായിരിക്കും ആനുകൂല്യം അനുവദിക്കുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എങ്ങനെയാണ് അവർ ആ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളത് കൂടി ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി അപേക്ഷയോടൊപ്പം താഴെ പറയുന്ന രേഖകൾ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ ഡോക്യുമെൻറ്റ്സ് ഇല്ലാണ്ട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അപേക്ഷ റിജക്റ്റ് ചെയ്യും. ഒന്നാമത്തത്, പെൺകുട്ടിയുടെ കുടുംബത്തിൽ നിന്നുള്ള വിവാഹ ക്ഷണക്കത്ത് ഒറിജിനൽ. ഓക്കെ, അപ്പോൾ ആ വിവാഹ ക്ഷണക്കത്തുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്യണം, അതെന്തായാലും വേണം. അതില്ലെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. രണ്ട്, വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്, അത് സ്വയം സാക്ഷ്യപ്പെടുത്തിയത്, അത് സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. സെൽഫ് അറ്റസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് എന്ന് എഴുതി ഒരു ഒപ്പ് കൂടി അതിൻ്റെ പുറത്ത് ഇടണം. അതാണ് self attested copy. Okay, copy മതി, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വേണ്ട. ഓക്കെ, വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്. ഇനി അപേക്ഷകൻ്റെ അല്ലെങ്കിൽ അപേക്ഷയുടെ പേരിൽ ഒരു വർഷത്തിനുള്ളിൽ എടുത്ത കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, ഓക്കെ, ഇൻകം സർട്ടിഫിക്കറ്റ്, അത് വില്ലേജ് ഓഫീസർ നൽകുന്നത് മതി. കേരള ഗവൺമെൻറ്റിൻ്റെ കാര്യം ആയതുകൊണ്ട് നമുക്ക് വില്ലേജ് ഓഫീസറിനെ മതി, താലൂക്കിൽ പോയി എടുക്കേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്കത് ചെയ്യാവുന്ന ഈ ഡിസ്ട്രിക്റ്റ് എന്ന ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കത് വീട്ടിലിരുന്ന് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇനി വ്യക്തിഗത വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നതല്ല. 4, പെൺകുട്ടിയുടെ ജാതി തെളിയിക്കുന്ന രേഖ, അത് വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി രേഖപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC സർട്ടിഫിക്കറ്റിലെ ജാതി രേഖപ്പെടുത്തിയ പേജിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. അപ്പോൾ SSLC സർട്ടിഫിക്കറ്റിന് എന്തായാലും നമ്മുടെ ആ ഒരു റിലീജിയൻ കാസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കോപ്പി ഒന്ന് അറ്റസ്റ്റ് ചെയ്യുക. പിന്നെ ഒന്നുകൂടി റിജക്ഷൻ വരാണ്ടിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ വില്ലേജ് ഓഫീസർ നൽകുന്ന ആ ഒരു ജാതി സർട്ടിഫിക്കറ്റ് കൂടി ആഡ് ചെയ്താൽ നന്നായിരിക്കും. അത് ഈ പറഞ്ഞ പോലെ ഈ ഡിസ്ട്രിക്റ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അഞ്ചാമത്തേത്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നിന്നും ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള റേഷൻ കാർഡിൻ്റെ പകർപ്പ് സ്വയം സാക്ഷ്യപ്പെടുത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ട് മുൻഗണനാ വിഭാഗങ്ങളിലാണെന്ന് തെളിയിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് റേഷൻ കാർഡ്. അപ്പോൾ ആ റേഷൻ കാർഡിൻ്റെ കോപ്പിയും നമ്മൾ അറ്റാച്ച് ചെയ്യണം. അതുമാത്രമല്ല കോപ്പി എടുത്തിട്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. അപേക്ഷകൻ അപേക്ഷകയും വിവാഹിതയായ പെൺകുട്ടിയും ഉൾപ്പെട്ടിരിക്കണം. ഇവരുടെ മൂന്ന് പേരുടെയും പേര് വരുന്ന പേജ് അതിൽ ഉണ്ടായിരിക്കണം. ഇനി അപേക്ഷകൻ അല്ലെ അപേക്ഷകയുടെ പെൺകുട്ടിയുടെയും ആധാറിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. ഓക്കെ, ഇപ്പോൾ ആരാണോ അപ്ലൈ ചെയ്യുന്നത്, ഇപ്പം അച്ഛനാണെങ്കിൽ അച്ഛൻ്റെയും അതേപോലെ പെൺകുട്ടിയുടെയും ആധാറിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി. ഇനി അമ്മയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അമ്മയുടെയും പെൺകുട്ടിയുടെയും ആധാറിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി ഇത് അറ്റാച്ച് ചെയ്യണം. ഇനി പെൺകുട്ടിയുടെ പ്രായം തെളിയിക്കുന്ന രേഖ, അത് SSLC certificate ആവാം, ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, അതും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ വെക്കുന്ന കോപ്പിയെല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്യണമെന്നാണ് നമ്മൾ ഇതുവരെ വായിച്ചതിൽ നിന്ന് മനസ്സിലായത്. ഇനി അപേക്ഷിക്കുന്നവരുടെ പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ ആദ്യ പേജിൻ്റെ പകർപ്പ്, അപ്പോൾ ഇതും വേണം. കാരണം പറഞ്ഞല്ലോ, ഈ ഡയറക്റ്റായിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ടാണ് കാശ് വരുന്നത്. അപ്പോൾ ഏത് ബാങ്കിലോട്ടാണോ കാശ് വരേണ്ടത് ആ ബാങ്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അതിൻ്റെ പാസ്ബുക്കിൻ്റെ ആ ഫ്രണ്ട് പേജിൻ്റെ കോപ്പി. ഓക്കെ, അതും സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും ബെറ്റർ. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയ പെൺകുട്ടിയാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ മാതാപിതാക്കളുടെ മരണ സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് കൂടി അവിടെ വെക്കണം. അപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇൻ കേസ് പാരൻസ് ഇല്ല എങ്കിൽ, മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ. ഇനി മാതാപിതാക്കൾ ഉപേക്ഷിച്ച് പോയ പെൺകുട്ടിയാണ് അപേക്ഷകയെങ്കിൽ ആ വിവാഹം വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നും ലഭ്യമാക്കണം. ഓക്കെ, അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇനി ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. മറ്റ് നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഒരു പെൺകുട്ടിക്ക് ഒരിക്കൽ മാത്രമേ പദ്ധതി പ്രകാരമുള്ള ധനസഹായം അനുവദിക്കത്തുള്ളൂ. പുനർവിവാഹത്തിന് ധനസഹായം അനുവദിക്കുന്നതല്ല, ശ്രദ്ധിക്കുക. ഒരിക്കൽ മാത്രമേ ഒരു കുട്ടിക്ക് കിട്ടത്തുള്ളൂ. പുനർവിവാഹമാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറയുന്നു. ഇനി മംഗല്യ സമുന്നതി പദ്ധതിയുടെ കീഴിൽ ഒരു കുടുംബത്തിൽ നിന്നും എല്ലാ സാമ്പത്തിക വർഷങ്ങളിലുമായി ആകെ 2 പെൺകുട്ടികൾക്ക് മാത്രമേ ധനസഹായം അനുവദിക്കത്തുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ഇൻഡെഫിനിറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ശ്രദ്ധിക്കുക, മംഗല്യ സമുന്നതി പദ്ധതിയുടെ കീഴിൽ ഒരു കുടുംബത്തിൽ നിന്നും എല്ലാ സാമ്പത്തിക വർഷങ്ങളിലുമായി ആകെ 2 പെൺകുട്ടികൾക്ക് മാത്രമേ ധനസഹായം അനുവദിക്കുകയുള്ളൂ. ഒരു കുടുംബത്തിൽ നിന്ന് 2 പെൺകുട്ടികൾക്ക് ഒരു സാമ്പത്തിക വർഷം. ഓക്കെ, എന്നാൽ ഒരു അപേക്ഷാ കാലയളവിൽ ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയുടെ പേരിൽ മാത്രമേ അപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് ഒരു പെൺകുട്ടിയുടെ പേരിൽ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ 2 പെൺകുട്ടികൾ, കല്യാണം കഴിഞ്ഞ 2 പെൺകുട്ടികളുണ്ടെങ്കിൽ, ഈ ഒരു ഡ്യൂറേഷനിൽ കല്യാണം കഴിഞ്ഞ 2 പെൺകുട്ടികളുണ്ടെങ്കിൽ അവരിൽ ഒരാളുടെ പേരിൽ മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ നേരത്തെ പറഞ്ഞത് ടോട്ടൽ ഈ പദ്ധതിയിൽ, അതായത് മംഗല്യ സമുന്നതി പദ്ധതിയുടെ കീഴിൽ ഒരു കുടുംബത്തിൽ നിന്നും എല്ലാ സാമ്പത്തിക വർഷങ്ങളിലുമായിട്ട് 2 പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ അപേക്ഷാ കാലയളവിൽ ഒരാൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ധനസഹായം ലഭിക്കുന്നതിന് ഈ അപേക്ഷിക്കുന്നവർ നാഷണലൈസ്ഡ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൻ്റെ ഏതെങ്കിലും ഒരു ശാഖയിൽ പ്രവർത്തനക്ഷമമായ അക്കൗണ്ട് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അങ്ങനെ നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്കുകൾ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഇനി തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആനുകൂല്യം കൈപ്പറ്റുന്ന പക്ഷം അനുവദിച്ച തുക സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ കൂട്ടുപലിശയും ചേർത്ത് തിരിച്ചടയ്ക്കേണ്ടതും പ്രസ്തുത പദ്ധതിയിലേക്ക് തുടർന്ന് അപേക്ഷിക്കാൻ അർഹതയില്ലാത്തതുമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കള്ളത്തരം കാണിച്ച് അപ്ലൈ ചെയ്യാതിരിക്കുക. പിടിക്കപ്പെട്ടാൽ കിട്ടിയ കാശും പ്ലസ് അതിൻ്റെ ഇൻട്രസ്റ്റും കൂടി തിരിച്ചടക്കേണ്ടതായിട്ട് വരും. ഇനി ലഭ്യമായ ഏതൊരു അപേക്ഷയുടെയും യോഗ്യതകൾ സംബന്ധിച്ച് ഉറപ്പുവരുത്തുന്നതിനായി കോർപ്പറേഷന് നേരിട്ട് പരിശോധനകൾ, അന്വേഷണങ്ങൾ നടത്തി തീരുമാനം കൈക്കൊള്ളുന്നതിന് അധികാരമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അവർ കാര്യമായിട്ട് അത് അന്വേഷിക്കുകയും എന്തെങ്കിലും പ്രശ്നം കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ കള്ളത്തരങ്ങളൊന്നും കാണിക്കാണ്ട് പ്രോപ്പറായിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഭരണ സൗകര്യാർത്ഥം മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുന്നതിന് കോർപ്പറേഷന് അധികാരമുണ്ടായിരിക്കും. ധനസഹായം നൽകുന്നത് സംബന്ധിച്ച് കോർപ്പറേഷൻ്റെ തീരുമാനം അന്തിമമായിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് ഒബ്ജക്റ്റ് ചെയ്യാനോ മറ്റോ ഒന്നും പറ്റത്തില്ല. അവർ തന്നാൽ വാങ്ങുക, അത്രയേ ഉള്ളൂ. ഇനി അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി 19/11/2025 വൈകുന്നേരം 5 മണിയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക, കഴിവതും നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അപേക്ഷകൾ തപാൽ മുഖേനയോ നേരിട്ടോ അവസാന തീയതിക്ക് മുമ്പ് കോർപ്പറേഷനിൽ ലഭ്യമാക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ഈ അവസാന തീയതിക്ക് അടുത്താണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ കോർപ്പറേഷനിൽ ഡയറക്റ്റ് ചെല്ലുക. അഡ്രസ്സ് ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ദൂരെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നേരത്തെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ, ഇന്നിപ്പം 3-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഇന്നാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്ന തപാൽ വഴി അയക്കാൻ പറ്റുന്ന ഒരു സമയമുണ്ടെങ്കിൽ നിങ്ങൾ സ്പീഡ് പോസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ വളരെ ടൈറ്റായിട്ടുള്ള രീതിയാണ്, ഇപ്പോൾ നിങ്ങൾ 18-ാം തീയതിയാണ് ഇത് കാണുന്നതെങ്കിൽ അതിനോട് അത് അയച്ചാൽ കിട്ടത്തില്ല എന്നുള്ളൊരു ടൈം ഡ്യൂറേഷനിലാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഡയറക്റ്റ് കൊണ്ടു കൊടുക്കാൻ ശ്രമിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനിയാണ് നമ്മുടെ അപേക്ഷാ ഫോമിലോട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് കൊണ്ടു കൊടുക്കേണ്ടത്. അപ്പോൾ നോക്കുക, ആദ്യം തന്നെ റേഷൻ കാർഡിന് ഏതാണെന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. മഞ്ഞ കാർഡാണോ പിങ്ക് കാർഡാണോ? അപ്പോൾ നിങ്ങളുടെ കാർഡ് ഏതാണോ അത് നിങ്ങൾ ടിക്ക് ചെയ്യുക. പിന്നെ അപേക്ഷയുടെ പിന്നെ അപേക്ഷകൻ്റെ വിവരങ്ങൾ, അപേക്ഷിക്കുന്ന ആളുടെ വിവരങ്ങൾ വേണം. പേര് മലയാളത്തിലും എഴുതണം, അതുപോലെ ഇംഗ്ലീഷിലും എഴുതണം. പിന്നെ പൂർണ്ണമായ മേൽവിലാസം നമ്മൾ ഈ ഒരു സ്ഥലത്ത് എഴുതണം. ഇപ്പോൾ ജില്ല, പിൻകോഡ് ഇതൊക്കെ നമ്മൾ രേഖപ്പെടുത്തണം. പിന്നെ അപേക്ഷിക്കുന്ന ആളുടെ ആധാർ നമ്പർ, പിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, പിന്നെ കുടുംബ വാർഷിക വരുമാനം. അപ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, ഇൻകം സർട്ടിഫിക്കറ്റ്, അതിലെത്രയാണോ കൊടുത്തിട്ടുള്ളത് ആ വാല്യൂ ഇവിടെ എഴുതുക. പിന്നെ ജോലി എന്താണെന്നുള്ളത് എഴുതുക.
ഇനി ഈ കാശ് ഏത് അക്കൗണ്ടിലോട്ടാണ് വരേണ്ടത്, അക്കൗണ്ട് നമ്പർ കൃത്യമായിട്ട് എഴുതുക. പിന്നെ IFSC code എഴുതുക ബാങ്കിൻ്റെ, അതൊക്കെ ആ പാസ്ബുക്കിൽ തന്നെ ഉണ്ടാവും. പിന്നെ അപേക്ഷിക്കുന്ന ആൾക്കാരുടെ പെൺമക്കളുടെ എണ്ണം, എത്ര പെൺമക്കൾ നിങ്ങൾക്കുണ്ടെന്നുള്ളത് എഴുതുക. പിന്നെ ആ റേഷൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ എഴുതുക. പിന്നെ വിവാഹിതരായ പെൺമക്കളുടെ എണ്ണം, എത്ര പേര് വിവാഹിതരായിട്ടുണ്ടെന്നുള്ളത് 11-ാമത്തത്. 12-ാമത്തത് ഈ പദ്ധതി പ്രകാരം മുൻപ് ധനസഹായം കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് കൊടുക്കുക. ഇനി 13-ാമത്തത് ഉണ്ടെങ്കിൽ എത്ര തവണ, അതായത് മംഗല്യ സമുന്നതി പദ്ധതിയിൽ നിങ്ങൾക്ക് ഇതിനു മുന്നേ ഫണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര തവണ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കൂടി നിങ്ങൾ അവിടെ കൊടുക്കണം. ഇനി രണ്ടാമത്തെ പാർട്ടിൽ വിവാഹിതയായ പെൺകുട്ടിയുടെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നേരത്തെ നമ്മൾ അപേക്ഷിക്കുന്ന ആളുടെ വിവരങ്ങളായിരുന്നു, ഇനി അടുത്തത് പെൺകുട്ടിയുടെ വിവരങ്ങളാണ്. അപ്പോൾ പേര് കൊടുക്കുക, പിന്നെ ജനന തീയതി എഴുതുക, പിന്നെ മൂന്നാമത്തത് വയസ്സ്, നാലാമത്തത് മതം, 5 ജാതി, 6 ആധാർ നമ്പർ, 7 അപേക്ഷകനുമായുള്ള ബന്ധം. അപ്പോൾ അപേക്ഷിക്കുന്ന ആൾ ഒരു പക്ഷേ അച്ഛനാവാം അമ്മയാവാം, അപ്പോൾ ആരാണ് അവരെന്നുള്ളത് എഴുതുക. ഇനി ആദ്യ വിവാഹമാണോ എന്നുള്ളത് 9 വിവാഹ തീയതി കൊടുക്കുക. അപ്പോൾ ഈ തീയതി നമ്മൾ പറഞ്ഞ ആദ്യത്തെ ആ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ വരണം. ഓക്കെ, ഇനി വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്നുള്ളത് 10-ാമത്തേത് എഴുതുക. പിന്നെ ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തൊഴിൽ എഴുതുക. അതിനുശേഷം ഒരു സത്യപ്രസ്താവനയുണ്ട്. അതിൽ നോക്കുക, മുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യമാണെന്നും തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആനുകൂല്യം കൈപ്പറ്റി എന്ന് തെളിയുന്ന പക്ഷം റവന്യൂ റിക്കവറി നടപടി പ്രകാരം അനുവദിച്ച ഗ്രാന്റ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള നിരക്കിൽ പലിശയുൾപ്പെടെ തിരിച്ചു പിടിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല എന്നും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ തന്നെ പറയുവാണ്, നമ്മൾ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്ന ഫണ്ട് തിരിച്ച് പിടിച്ചോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്തരം ഒരു സത്യപ്രസ്താവന നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ കള്ളത്തരമൊന്നും കാണിക്കരുത്. അപ്പോൾ സ്ഥലം, തീയതി, പിന്നെ അപേക്ഷിക്കുന്ന ആളുടെ ഒപ്പ്, അതേപോലെ വിവാഹിതരായ പെൺകുട്ടിയുടെ ഒപ്പ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യണം. ഓക്കെ, ഇനി എന്തൊക്കെ ഡോക്യുമെൻസാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇനി പറയുന്നത്. അപ്പോൾ നോക്കുക, അപേക്ഷയോടൊപ്പം ചുവടെ ചേർക്കുന്ന രേഖകൾ നിർബന്ധമായും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. ഒന്നാമത്തേത് പെൺകുട്ടിയുടെ കുടുംബത്തിൽ നിന്നുള്ള വിവാഹ ക്ഷണക്കത്ത് ഒറിജിനൽ, പിന്നെ വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ്. അപ്പോൾ നിങ്ങൾ ഈ അപേക്ഷാ ഫോം പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് ഈ ഒരു പേജ് കൂടി പ്രിൻ്റ് എടുക്കുക. ഓക്കെ, എന്നിട്ടെല്ലാം ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക, നിങ്ങൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് സ്വയം സാക്ഷ്യപ്പെടുത്തിയത്, പിന്നെ അപേക്ഷകൻ്റെ അപേക്ഷയുടെ പേരിൽ ഒരു വർഷത്തിനുള്ളിലെടുത്ത കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, പെൺകുട്ടിയുടെ ജാതി തെളിയിക്കുന്ന രേഖ, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നിന്നും ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള റേഷൻ കാർഡിൻ്റെ പകർപ്പ്. ഇത് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത ആ ഡോക്യുമെൻറ്റ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, മാതാപിതാക്കൾ 10-ാമത്തെ വരെ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. 11-ാമത്തെ കാര്യം ശ്രദ്ധിക്കുക, അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടില്ല. വിവാഹിതയായ പെൺകുട്ടിയുടെ ഭർത്താവിന് അപേക്ഷ സമർപ്പിക്കുവാൻ അർഹതയുണ്ടായിരിക്കുന്നതല്ല. ശ്രദ്ധിക്കുക. അപ്പോൾ ഹസ്ബൻഡിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, പേരൻസിന് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഈ പേരൻസ് ഇല്ലാത്ത പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് നമ്മൾ 10-ാമത്തെ കണ്ടില്ലേ, മാതാപിതാക്കൾ ഉപേക്ഷിച്ച് പോയ അല്ലെങ്കിൽ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയ കുട്ടി, അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഇനി നോക്കുക, ശ്രദ്ധിക്കേണ്ട മറ്റ് രണ്ട് കാര്യങ്ങൾ. NB 1, അപൂർണമായതോ ആവശ്യമായ രേഖകൾ ഹാജരാക്കാത്തതോ ആയ അപേക്ഷകൾ അറിയിപ്പ് കൂടാതെ നിരസിക്കുന്നതാണ്. ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ അറിയിക്കത്തൊന്നുമില്ല, ഒരു ഇൻറ്റിമേഷനൊന്നും ഉണ്ടാകത്തില്ല, അവർ റിജക്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ വളരെ നമ്മുടെ ആവശ്യമാണ്, ശ്രദ്ധിച്ചും കണ്ടും ചെയ്യുക. 2, അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിൽ മംഗല്യ സമുന്നതി 2025-26 പദ്ധതിയിലേക്കുള്ള അപേക്ഷ എന്ന് നിർബന്ധമായും രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ 2 ലെറ്ററൊക്കെ ആ ഒരു അഡ്രസ്സൊക്കെ എഴുതുന്ന ആ ഭാഗത്തായിട്ട് മുകളിൽ നല്ല വലിയ അക്ഷരത്തിൽ മംഗല്യ സമുന്നതി 2025-26 പദ്ധതിയിലേക്കുള്ള അപേക്ഷ എന്ന് എഴുതുക. അപ്പോൾ ആ അവർക്കെത്തുന്ന സമയത്ത്, അവിടെ റിസീവ് ചെയ്യുന്ന സമയത്ത് അവരുടെ തപാൽ സെക്ഷനിൽ നിന്ന് കറക്റ്റ് ഇതിൻ്റെ ഡെസ്കിലോട്ട് പോകാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് എഴുതി വിടുക. ഇനി അപേക്ഷകൾ അയക്കേണ്ട വിലാസം ശ്രദ്ധിക്കുക. മാനേജിംഗ് ഡയറക്ടർ, കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ, L2 Kuleena, TC 23/2772, Jawahar Nagar, Kowdiar PO, Thiruvananthapuram, pincode. അപ്പോൾ ഈ ഒരു അഡ്രസ്സിലോട്ട് വേണം നിങ്ങളിത് അയക്കാനായിട്ട്. ഇനി ഈ 19-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അയച്ചു കഴിഞ്ഞാൽ എത്തില്ല എന്നാണെങ്കിൽ ഡയറക്റ്റ് ഈ അഡ്രസ്സിൽ ചെന്ന് സബ്മിറ്റ് ചെയ്യുക. അതാണ് ഏറ്റവും നല്ല മാർഗ്ഗം. ഓക്കെ, അപ്പം ഈ വിധത്തിലാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അപേക്ഷ വളരെ സിമ്പിളാണ്. ഈ ഒരു നമ്മുടെ ഈ അപേക്ഷിക്കുന്ന ആളാരാണോ അവരുടെ ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പെൺകുട്ടിയുടെ വിവരങ്ങൾ. അപ്പോൾ അത്രയും കാര്യങ്ങൾ മാത്രം ഫില്ല് ചെയ്താൽ മതി. 2 പേജേ ഉള്ളൂ അപേക്ഷ. ബാക്കിയൊക്കെ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ് ആണ്. അപ്പോൾ അത് എല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്ത്, ഒറിജിനലൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, എല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഈ ഒരു പേജിൻ്റെ പ്രിൻ്റ് ഔട്ട് കൂടി എടുത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം കണ്ടൻറ്റുകൾ കൂടുതൽ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. Okay, thank you.